മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ നിർണായക നടപടികളിലേക്ക് കടക്കുകയാണ് enforcement directorate. വ്യാഴാഴ്ച മുതൽ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ തീരുമാനം. ഫിനാൻസ് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെയായിരിക്കും ആദ്യം ചോദ്യം ചെയ്യുക. ഇതിന് കൊച്ചിയിലെ ഓഫീസിൽ വ്യാഴാഴ്ച ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ ഓഫീസിൽ ഇ ഡി നോട്ടീസ് നൽകി കഴിഞ്ഞു. നിർണായക തെളിവുകൾ ലഭിച്ചതോടെ കഴിഞ്ഞ മാസമാണ് ഇ ഡി കൊച്ചി യൂണിറ്റ് ഈ കേസ് ഏറ്റെടുത്തത്. എസ് എഫ് ഐ ഒയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ നടപടികൾ. കരിമണൽ കർത്തയുടെ കമ്പനിയിലെ ജീവനക്കാർ നൽകുന്ന മൊഴി അതിനിർണായകമാകും എന്നതിനാൽ സി പി എമ്മും ഇതിനെ ഏറെ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലെത്തിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇടതുമുന്നണിയുടെ മുഖ്യ പ്രചാരകൻ. ഈ അവസരത്തിൽ സ്വന്തം മകൾക്കെതിരെ കൃത്യമായ തെളിവുകൾ enforcement directorate ശേഖരിക്കാൻ ശ്രമിച്ചാൽ തടയാനും ഇദ്ദേഹം തലസ്ഥാനത്തില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രചാരണ രംഗത്ത് ഇടത് സ്ഥാനാർത്ഥികളുടെ മുന്നേറ്റത്തെ കേസ് ബാധിക്കാനും സാധ്യതയുണ്ട്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയാണ് ഈ കേസിന് ആധാരം. ഈ വിധിയെ അംഗീകരിച്ച് സി എം ആർ എൽ നികുതി വെട്ടിപ്പിൽ പിഴയടച്ച് ഒഴിവായിരുന്നു. അന്ന് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ നൽകിയ മൊഴി ഇ ഡിക്ക് മുന്നിലും ആവർത്തിക്കുമോ എന്നത് നിർണായകമാകും. ആ മൊഴി നിരസിക്കാൻ പറ്റാത്ത സാഹചര്യം സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിക്ക് മുന്നിലുണ്ട്. കാരണം വിധിക്കെതിരെ അവർ അപ്പീൽ പോയില്ല എന്നത് തന്നെ. അത് അംഗീകരിച്ച് കേസ് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. പിഴയടച്ച ഈ കേസിൽ ഇനി മൊഴി മാറ്റിയാൽ ഇത് പുതിയ പ്രശ്നമാകും. പിണറായി വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഇല്ലാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ C M R L company loan എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു. ലോൺ തിരിച്ചടച്ചതായി കൃത്യമായ രേഖകളില്ലാത്തത് വീണ വിജയന് ചെറുതല്ലാത്ത കുരുക്ക് സൃഷ്ടിക്കും. എത്ര രൂപയാണ് ലോണായി നൽകി എന്നതിന്റെ രേഖകൾ കരിമണൽ കമ്പനി ഡയറക്ടേഴ്സിന് വെളിപ്പെടുത്താനും സാധിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തുടരുന്നുണ്ട്. ഈ സാമ്പത്തിക ഇടപാടിനു പുറമെ വീണ വിജയന്റെ സ്ഥാപനം മറ്റ് ചില കമ്പനികളുമായി നടത്തിയ പണ ഇടപാടുകളും പരിശോധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിയമവിദഗ്ധരുടെ വിലയിരുത്തൽ. ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡി കണക്ക് കൂട്ടുന്നത്. കരിമണൽ കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കുണ്ടെന്ന് ആദായ നികുതി വകുപ്പും കണ്ടെത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് കേസിൽ ഇ ഡി അന്വേഷണവും ആരംഭിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന്റെ അടുത്ത പടിയായി വീണയടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെട്ടേക്കും.
കേരള, കർണാടക ഹൈക്കോടതികളും അന്വേഷണ സംഘത്തിന് മുന്നിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു. പണമിടപാടുകളിൽ രേഖകളുണ്ടെങ്കിൽ അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്തിനാണെന്ന് exalogic കമ്പനിയോട് കോടതി ചോദിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇ ഡിയുടെ അന്വേഷണവുമായി സഹകരിച്ചില്ലെങ്കിൽ രേഖകൾ റെയ്ഡ് ചെയ്ത് പിടിച്ചെടുക്കും. അതിന് അവർക്ക് ക്ലിഫ് ഹൗസിലേക്ക് പോലും കടന്നു കയറാനാകും എന്നത് സി പി എം നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നു. ഇതിന് ശേഷമാകും വീണ വിജയനെ ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ആവശ്യമെങ്കിൽ സ്വത്തുക്കൾ മരവിപ്പിക്കുന്ന അടക്കമുള്ള പ്രവൃത്തികളിലേക്ക് എൻഫോഴ്സ്മെന്റ് കടക്കാനും സാധ്യതയുണ്ട്. Veena Vijayan, Exalogic company, C M R L, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ കരിമണൽ കമ്പനി നൽകിയ മൊഴികളാണ് ഇതിനെല്ലാം കാരണമായി തീർന്നിരിക്കുന്നത്. അവിടുത്തെ ഉദ്യോഗസ്ഥർ അത് ഇ ഡിക്ക് മുന്നിലും ആവർത്തിച്ചാൽ veena vijayan പ്രതിസന്ധിയിലാകും. കരുവന്നൂരിനൊപ്പം എക്സാലോജിക്കിലും കുരുക്കുമുറുക്കാൻ enforcement directorate രംഗത്തിറങ്ങിയത് അക്ഷരാർത്ഥത്തിൽ ഇടത് സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിസന്ധിയിലാക്കുകയാണ്. മാസപ്പടി കേസിൽ പ്രാഥമിക വിവരശേഖരണം ഇ ഡി പൂർത്തിയാക്കിയതാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ C M R L ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് സൂചന.